അതെ, എന്താ പരിപാടി?
ഇന്ന് നമ്മളെ പറഞ്ഞോട്, അമ്മ പറഞ്ഞോട്.
ഇത് പറ.
ഇന്ന് എൻ്റെ കൊച്ചുമോന്റെ ബർത്ത്ഡേ.
അപ്പൊ നമ്മൾ ആഘോഷിക്കാൻ വന്നേക്കാണ്. ഇതാണ് നമ്മളെ കോസ്റ്റ്യൂമിന്റെ കളർ.
ഞാനാണ് ആദ്യമേ വന്ന് ആഘോഷിക്കാൻ, ഇവരൊക്കെ പിന്നെയാണ് വന്നത്.
ബലൂണിന്റെ കളർ
ആ,
ഒരു കാറ് ഒരുമിച്ച് വന്നിട്ട്
ഒരു കാറിലല്ലല്ലോ, ഞാനല്ലേ മുമ്പ് ഇവിടെ വേണമെന്നും പറഞ്ഞ് തർക്കം നടത്തിയത്.
അല്ല, ബലൂണിന്റെ കളർ നോക്കിയേ.
മെലുവിന്റെ കളർ കറക്റ്റ് അമ്മയുടെ കോമ്പറ്റീഷൻ ആയിപ്പോയി.
നമ്മളിപ്പോ എവിടെയാണ് നിൽക്കുന്ന?
എന്താ
ഏത് സ്ഥലത്താണ്?
നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ നെടുങ്ങോലത്ത് പട്ടായ വില്ലേജിലാണ്. അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടു, ഒന്ന്
കാണിച്ചു കൊടുക്കട്ടെ.
നമ്മൾ കാണിച്ചു തരാം എല്ലാ സ്ഥലങ്ങളും കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്ന.
ചുറ്റി കാണിച്ചു കൊടുത്തേ.
എല്ലാ
ഇഷ്ടപ്പെട്ടോ നിങ്ങക്ക്? നിങ്ങക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
അടിപൊളിയാണ്.
കൊള്ളാം അല്ലേ?
കുറേശ്ശെ കുറേശ്ശെ നമ്മളെല്ലാ സ്ഥലങ്ങളും കാണിക്കും.
നല്ല സ്ഥലം. ആ അതെ.
ആ, മോളോട് കയറാ.
ഇത് ഇതാ വരുന്നത് ബർത്ത്ഡേ കാരൻ, വരുന്നത് മിഷയുടെ ബർത്ത്ഡേ കാരനെ കാണിച്ചോട്. ഇതാണ് ബർത്ത്ഡേ കാരൻ.
ഞാനാണ് ഇവിടെ ഫസ്റ്റ്.
ഇത് മാമി കേട്ടോ, ഇതെന്റെ മാമിയാണ്. മാമനുണ്ട്, മക്കൾക്ക് എല്ലാം ഉണ്ട്. പക്ഷെ എവിടെയാണെന്തോ എല്ലാരും എവിടെയാണോ എന്തോ ഒരു പിടിയില്ല.
അപ്പൊ മോന്റെ ബർത്ത്ഡേ.
ആ മോന്റെ ബർത്ത്ഡേ ആണ്.
മോൻ്റെ
അപ്പൊ മോന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണിന്ന്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ വെച്ച് ആഘോഷിക്കാൻ ഒരു അവസരം കിട്ടി. എന്തായാലും അത് യൂസ് ചെയ്യണമല്ലോ അല്ലേ സോമ?
നമുക്കെല്ലായിടം പോയി കാണണം.
ഇനി വാ, കാണിച്ചു തരാം, ചുറ്റി കാണിച്ചു തരാം, വ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
വാ.
അപ്പോ നിങ്ങൾക്ക് ഇഷ്ടായോ നമ്മുടെ സ്ഥലം?
അതിനകത്ത് എന്തിനും ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട് നമ്മുടെ പ്രകൃതി രമണീയമായ കൊല്ലം ജില്ലയിലെ നെടുങ്ങോലത്തെ പട്ടായ വില്ലേജ്?
പിടിച്ച്
ഹായ്, ഇത് രണ്ടും എന്റെ മാമന്റെ മക്കൾസാണേ.
പൊട്ടിക്കുന്നല്ല, കട്ടിക്കണം.
പേര് പറയൂ, പേര് പറയൂ.
എന്റെ ചേച്ചിയാണ്. എന്റെ പേര് പൗർണമി.
പൗർണമി. ആ ഞങ്ങൾ അങ്ങനെ ഒന്നും വിളിക്കൂല, അച്ചു പൊന്നു.
വാ വാ.
ആ ഇതാ നമ്മുടെ ചേച്ചി, ഇതാ ചേച്ചിയുടെ മോളാണ്. പേര് പറ. ശിവാനിയാണ്.
ആ,
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അയ്യാ എന്റെ കൊച്ച് മോനെ ഹായ് പറ.
ഇവളെന്തൊരു
ഹായ് ഹായ്
മിനിമോൾ ഹായ് പറ. ആ
അവിടെ. Hi hi.
Hi.
Hi. അടിപൊളി സ്ഥലം അല്ലേ?
ആ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
നല്ല വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലം.
ഞാൻ വീഡിയോ എടുത്താലാണ് എല്ലാവർക്കും ഇഷ്ടം. ഞാൻ വീഡിയോ എടുക്കാം.
എടുക്ക്.
ആ, പറ.
സന്തോഷം കൊണ്ട് എങ്ങോട്ട് ഓടണമെന്ന് അറിയാൻ വയ്യ.
ആ, അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സൂപ്പർ.
സൂപ്പർ.
ഞാൻ കാണിച്ചു കൊടുക്കാം.
ആക്ച്വലി ഇത്ര പേരൊന്നുമല്ല, ഇനി ഒരുപാട് പേര് എത്താനുണ്ട്. എല്ലാം നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോ അതെ, നമ്മൾ മുമ്പേ വന്ന് ഇവിടെ ഹാജരായതാണ്.
നമ്മൾ കേക്ക് മുറിക്കുന്നതിന് മുമ്പേ എത്തിയതാണ്. ഇനിയിപ്പോ ഓരോരുത്തരും വരും.
ഇനി എല്ലാരും വരും.
നോക്കിയേ,
ഓ അച്ഛന്റെ മോന്റെ ഓ വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ.
കണ്ടാ?
അത് അമ്മ അവിടെ പോയി എന്താണ്
അതും അത്
മാച്ചിങ്.
അച്ചാമ്മയുടെ കളറ്,
ബലൂൺ മാത്രം കളിക്കാണ്. ഈ കളറൊക്കെ ഞാൻ ഈ കളർ വാങ്ങിയതാ. ബലൂൺ ഈ കളറായി പോയി.
അതങ്ങനെ വരൂ.
അച്ചാമ്മയുടെ ബലൂൺ സാരിയുടെ കളറാണ് എടുത്തത്.
ഏയ്, ഊഞ്ഞാല് കണ്ടോ? ഊഞ്ഞാല് ഊഞ്ഞാല്.
ഊഞ്ഞാല്.
ആ,
എടാ എടാ മോനെ,
അയ്യോ, എനിക്ക് ഊഞ്ഞാല്.
സനന്ദു മോനെ, ഓ, അവ ഊഞ്ഞാലിലായി പോയി.
ഇനി
ചേച്ചി ആണ്ടെ ബർത്ത്ഡേ കാരന്റെ ചേച്ചി, കൊച്ചച്ഛനും ചേച്ചി ഒരുമിച്ചിരുന്ന് ആടുക.
ഏതാ വെള്ളക്കെട്ടായിരുന്നു കേട്ടോ.
എന്താ പരിപാടി?
സുന്ദരിക്കുട്ടി അയ്യാ നമ്മൊക്കെയാ അമ്മ. പരിപാടി എന്താ? നമുക്ക് കേക്ക് മുറിക്കണം.
അമ്മയ്ക്ക് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടാ?
എനിക്ക് സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, എനിക്ക് പറ്റിയ പ്രകൃതി ഭംഗി തന്നെ,
അതെ, പച്ചപ്പ് നിറഞ്ഞതല്ലേ?
പച്ചപ്പ് നിറഞ്ഞ.
ബലൂൺ
നമ്മളെ പ്രകൃതിക്കും പച്ച, നമ്മുടെ മനസ്സിനും പച്ചപ്പ്.
അല്ല, ബലൂൺ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടാ? ഊഞ്ഞാല് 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 വാ, ഊഞ്ഞാലിന്റെ അടുത്തോട്ട് പോ.
വന്നപ്പോഴേ അവിടുന്ന് ബലൂണിങ് എടുത്തു കേട്ടോ.
ആ
അതെ
ഇത് നമ്മളൊക്കെ മുമ്പേ എത്തി. അത്രയ്ക്ക് ആത്മാർത്ഥതയാണ് നമ്മക്ക്.
അതെ.
നമ്മൾ വരാതെ തന്നെ ആര് വരുമല്ലേ മുമ്പേ.
പിന്നെ
അല്ലേ?
ആ, ഇനി അടുത്തതായിട്ട് അമ്മ ഊഞ്ഞാലാടുന്ന സീനാണ് നമ്മൾ കാണാൻ പോണത്.
ആട് സിനിമ. അയ്യോ, എനിക്ക് പേടിയാണ് അതൊക്കെ.
നോക്ക്, മൂക്കം കൊത്തി വീഴുന്ന സീനാണ് അടുത്തതിനും കാണാൻ പോണത്.
ആ അങ്ങനെ ഇരുന്ന് ആടിയാ മതി.
വാ വാ വാ.
അമ്മ ആട്ട വാ, കൊച്ചിനെടുക്കാതെയാണ് അവള് വന്നിട്ട് ഊഞ്ഞാലാടുന്നു.
കൊച്ചിനെ ആരെങ്കിലും എടുത്തോളൂ, നമ്മളെ ആരും എടുക്കാത്ത.
എന്റെ ഡ്രസ് കൊള്ളാമോ?
ആ ഞാനല്ലേ എടുത്തത്.
എന്റെ ഡ്രസ് കൊള്ളാമോ?
അയ്യോ, ഇതെന്തൊരു വേണ്ട, വെയിറ്റ് കൂടുന്നനുസരിച്ച് താരി കിടക്കുന്നതാണ്, കിടക്കുന്ന കിടക്ക്.
കൊള്ളാം കേട്ടാ. പിടിച്ചോ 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 പിടിച്ചോ.
ആ മതി മതി. നോക്കിയാ ഭംഗി നോക്കിയാടി.
ഓ കൊള്ളാം, നല്ല സ്ഥലം, അടിപൊളി സ്ഥലം.
നല്ല ഭംഗിയുണ്ടല്ലേ?
അപ്പൊ നല്ലൊരു
ഡ്രസ്സ് ചേരുന്നുണ്ടാ? ഡേയ്, ഡ്രസ്സൊക്കെ ചേരുന്നുണ്ടാ?
നമ്മളാദ്യമായിട്ടാണല്ലേ?
നമ്മുടെ കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? ലവനും കൂടെ വരുമ്പോ കറക്റ്റാ. അതുകൊണ്ടായിരുന്നു ഒരു പച്ച,
ഇനി ഒരാളുണ്ട്, മോളുണ്ട്, മോളെ കാണിച്ചിട്ടാ.
അത് ഞാൻ കാണിച്ചു കൊടുത്തായിരുന്നു.
പിന്നെ
അവരൊക്കെ ബലൂണിന്റെ അടുത്തായി പോയിട്ട് ഇപ്പഴേ അവര് ബലൂൺ എടുത്ത് കളിക്കാൻ പോവാ. കേക്ക് മുച്ചല്ലേ?
ഇനി കിട്ടിയ കൊള്ളാം.
എന്നാ തിന്നോ തിന്നോ.
അയ്യോ, എന്ത് പറ്റിയാ?
എന്റെ ചോന്നി. അയ്യോ
അയ്യോ,
അയ്യോ, ബലൂൺ പൊട്ടിയേ.
മൊന്നെ, നിന്റെ ബലൂൺ പൊട്ടിയടാ, തുടക്കം തന്നെ പോയിടാ.
അതെ, ഉദ്ഘാടനത്തിന് വന്ന ബലൂൺ പൊട്ടി.
ബലൂൺ പൊട്ടിച്ച് ബർത്ത്ഡേക്കാരന് കരിയെല്ലാം മാച്ച് മുകളിലുണ്ട്.
നിങ്ങൾക്ക് ഈ സ്ഥലത്തിന്റെ പേരറിയാമോ?
അതെ,
ഈ സ്ഥലത്തിന്റെ പേരാണ് പട്ടായ വില്ലേജ്. അല്ല, ഈ സ്ഥലത്തിന്റെ അല്ല, ഈ ഒരു സ്ഥാപനത്തിന്റെ
ഞാൻ
ഇതിന്റെ പേര്, സ്ഥാപനത്തിന്റെ പേര്, ലൊക്കേഷൻ വരുന്നത്.
പേര്. അതെ, ലൊക്കേഷൻ വരുന്നത് പരവൂർ നെടുങ്ങോലം, കൊല്ലം ജില്ലയിലെ.
ഇവിടെ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നറിയാമോ? വള്ളത്തിൽ നീന്തുന്ന പരിപാടിയുണ്ട്, കാണോ?
കയാക്കൊക്കെ ഉണ്ട്.
വാ വാ, ബോട്ടിങ് കാണാം, വാ വാ.
ആ നമുക്ക് ബോട്ടിൽ പോവാം.
ബോട്ടിൽ പോകാനല്ല, ബോട്ടിങ് കാണിച്ചു.
ബോട്ടിങ് കാണാം, നമുക്ക് പോവുകയും ചെയ്യാൻ പറ്റും.
ഓ
അതിന് പ്രത്യേക ഒരു പ്രാക്ടീസ് വേണം, എന്നാലേ പോകാൻ പറ്റൂലേ?
വാ വാ.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ഒന്ന് അർമാദിക്കണം.
ഇത് നോക്കി, ഇതൊക്കെ നോക്കി.
ആ ഓ അവരാ ഇത്
നോക്കി, ഇതുണ്ടാ ഇതിന്റെ ബാഗ് നോക്കി. അത്യാവശ്യം ഒരു ഫാമിലിക്ക് സ്റ്റേ ചെയ്യാം കേട്ടോ. ഇവിടെ കാണിച്ചു കൊടു ചേട്ടാ. ഇവിടെ ഇറങ്ങി കുഞ്ഞു കുഞ്ഞ് കുടില് പോലെ.
അമ്മക്ക് 2 ദിവസം നിന്നിട്ട് പോയാ മതി.
ആ, നമുക്ക് ഇവിടെ നിന്നിട്ട് പോയാ മതി.
നമുക്ക് ബർത്ത്ഡേ കഴിഞ്ഞ് ഇവിടെ നിന്നിട്ട് പോവാ.
കൊള്ളാം.
ഓ
ഇതിനകത്ത് കേറാൻ എന്താ വഴി?
നമുക്ക് 2 ദിവസം നിന്നിട്ട് പോവാം.
സ്റ്റേ ചെയ്യാ, സ്റ്റേ ചെയ്യാ, അവിടെ സ്റ്റേ ചെയ്യാ.
ആ ഇത്
ഇതുവഴി വള്ളത്തിലെ താഴോട്ടുണ്ടാ കായലിലോട്ട് പോ, തുരുത്തി പോ.
അതെ, ഞാൻ അതിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു കൊടു.
ഇതുവഴിയാണ് പോണത്.
കാല് വയ്യ.
ഇതാണ് അതിന്റെ ആ സംഭവങ്ങള്.
ഇവിടെ
ആ ചാക്കാലിരുന്നു ഇത് മൈക്ക് വെച്ചിട്ട്
മക്കളെ ഇങ്ങോട്ട് വാ. ആ കുഴപ്പമില്ല, നോക്കിയാ മതി.
കൊള്ളാം. ഓക്കേ, ഇതിന്റെ മുകളിലേ പോയി നോക്കിട്ട് വരാം. പക്ഷേ വാ. ഇത് ഇതിന്റെ മുകളിലത്തെ ഫ്ലോറാണ് കേട്ടാ. ഇത് ചേച്ചി പെണ്ണ്, ഇത് വേറൊരു ചേച്ചി പെണ്ണ്, ഇതെന്റെ മാമനാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാമിയുടെ ഹസ്ബൻഡ് ഇതാണ് മാമൻ. പിന്നെ ഇതിനറിയാലോ, ഇതെന്റെ ബ്രദർ സോനു, ഇതെന്റെ വേറൊരു ബ്രദർ പൊടി വിഷ്ണു. ഇവര് ഭയങ്കര ചങ്കും മത്തങ്ങയാണേ.
ഇതുവഴിയാണ് ക്ലബ്ബിൽ പോണത്.
കൊള്ളാം അല്ലേ?
അതെ.
നമുക്ക് നമ്മുടെ ഗസ്റ്റിനൊക്കെ ഫുഡൊക്കെ എടുത്ത് വെക്കാനായിട്ട് നമ്മുടെ മാമന്മാരും ബ്രദേഴ്സും ഒക്കെ പോവാ. ഇനിയും കുറെ പേര് വരാനുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മളെ ഫുഡ് ഇറക്കി വെക്കാനായിട്ട് പോവാ.
രണ്ടുപേരും എടുക്കണം.
വെള്ളയാണ്, അഴുക്കാക്കരുത്.
നീ മാറ്റി പിടി.
പേര് ഹുസൈൻ എന്നല്ലേ? ആ, നമുക്ക് ഫുഡ് ഉണ്ട് എന്ന ചേട്ടനാണ്.
ആ ഇങ്ങനെ അളിയൻ ആരെന്നോ പറയുന്നേട്ടു.
നിങ്ങളെ പറ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ സ്ഥലം?
നല്ല സ്ഥലം.
ആ, വ്യൂ ഒക്കെ എങ്ങനെയുണ്ട്?
വ്യൂ എന്ന് പറഞ്ഞാ പരിസര സ്നേഹികൾക്ക് പറ്റിയ സ്ഥലം.
പരിസ്ഥിതി സ്നേഹികൾക്ക് പറ്റിയ സ്ഥലമെന്ന്. അപ്പൊ എല്ലാരും വന്നോണ്ടിരിക്കുന്നേ ഉള്ളു. അപ്പൊ എന്റെ മൂത്ത മാമനും മാമി മക്കളുമാരെല്ലാം എത്തിയിട്ടുണ്ട്. ഇതെന്റെ മാമി, എന്റെ എല്ലാം എല്ലാമായ മാമി. മാമ എന്താ അവിടെ ഫോൺ വിളിക്കുന്നു. ആരുണ്ട് മാമ? ഞാൻ പോകുകയെന്ന് ചുമ്മാ. ആരുണ്ട്? ഞാൻ തന്നെ ഉള്ളു.
എവിടെ?
എന്റെ കിച്ചു, കല്യാണി, കുഞ്ഞു എല്ലാരും ഉണ്ട്.
നീ പിള്ളേരെ അന്വേഷിക്കുന്നോട്ടെ.
ഒരാളും കൂടെ ഉണ്ടായിരുന്നു, അനന്തപോയി. അനന്തപോന് വരാൻ പറ്റിയില്ല.
വേണ്ട വേണ്ട, നിങ്ങൾ അന്വേഷിച്ച.
ISRL. നമ്മുടെ ബർത്ത്ഡേ കാരൻ എന്തായിരിക്കണേ? ബർത്ത്ഡേ കാരാ, ഹലോ. കൊച്ചച്ചൻ, കൊച്ചച്ചൻ പോയ പോക്ക് കണ്ടോ നിങ്ങള്? നമ്മുടെ ഇവിടുത്തെ ഡെക്കറേഷൻ ഒക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവസാന ഘട്ടം കണ്ടിട്ട്.
ഇതാണ് നമ്മുടെ ഇവിടെ വെച്ചാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കാൻ തയ്യാറിട്ടിരിക്കുന്ന. മോന്റെ ഒരു ഫ്ലെക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ, 1st birthday ഇഷേ.
വ്യൂ കുഴപ്പമില്ല, വ്യൂ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇവിടുന്ന് ഇങ്ങോട്ട് നല്ല ക്ലാരിറ്റി ഉണ്ട്.
വ്യൂ മതി കേട്ടോ.
ഇത് നമ്മളെ അനന്തൂട്ടൻ.
വ്യൂ
ഹായ്. ഇതെല്ലാം സെറ്റാക്കിയ ആളാണ്. ഇത് വിശേഷന്റെ ചേട്ടന്റെ മോൻ. ഈ വരുന്നത് വിശേഷന്റെ ചേട്ടൻ, ചേട്ടത്തി. എല്ലാരും എത്തുന്നതേ ഉള്ളൂ. ഇനി ഒരു ടീമും കൂടെ വരാനുണ്ടേ.
ബ്രോ ആണ്, ബ്രോ ആണ്.
ഇതെന്തോടെ കണ്ണാടി?
ഇതാണ് നമ്മുടെ കേക്ക് എന്ന് പറയുന്നത്. ഒരു വൈറ്റും ഗ്രീനും ചേർന്ന ഒരു കോമ്പിനേഷൻ സിമ്പിളായിട്ടുള്ള ഒരു കേക്കായിരുന്നേ. വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അമിതം കെമിക്കലൊന്നും ചേർക്കേണ്ടതെന്ന് പറഞ്ഞ് ഹോം മെയ്ഡായിട്ട് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ വിളിച്ച ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഒരു 5-5:30 6 മണി ആ ഒരു ടൈമിലാണ് നമ്മൾ മുറിക്കാൻ തയ്യാറെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഞാൻ മൈക്ക് സെറ്റ് ചെയ്തില്ല, അപ്പോൾ എനിക്കിതൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡബ് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മോന്റെ ബർത്ത്ഡേ ആഘോഷം വളരെ ഭംഗിയായിട്ട് തന്നെ നടത്താൻ സാധിച്ചു. ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു പ്ലേസ് ഇങ്ങനെ ഒരു ആഘോഷം നടത്താൻ പറ്റുന്നു. വീട്ടിലൊരു കുഞ്ഞ് ആഘോഷമാക്കി മാറ്റാൻ എന്നതാ. ഇനി മോന്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം ഇതുപോലൊരു കോൾ അനന്തുവിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു മെസ്സേജ് ആയിരുന്നു കേട്ടോ. ചേച്ചി ഇങ്ങനൊരു പ്ലേസ് ഇവിടെ ഉണ്ട്, അവനാണ് ഇതുകൊണ്ട് സജസ്റ്റ് ചെയ്തത്. ഇതൊക്കെ നമ്മുടെ സ്ഥലമൊക്കെ തന്നെ, എങ്കിൽ പോലും ഇതൊക്കെ കാണാൻ അവസരം കിട്ടിയത് ഇപ്പോഴാണ് കേട്ടോ. അത്രയ്ക്ക് മനോഹരമായ ശാന്തസുന്ദരമായ ഇടമായിരുന്നേ. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് കുറച്ച് പേരെ മാത്രമാണ് ഇതിന് ക്ഷണിച്ചിരുന്നത്. എനിക്ക് വളരെ വേണ്ടപ്പെട്ടതും നമുക്ക് ചുറ്റും കൂടിയിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള നമുക്ക് സപ്പോർട്ടീവായിട്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരിക്കും, അവർ ഹാപ്പി ആയിരിക്കും അല്ലേ. അങ്ങനെ ഒരു മൊമെൻറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി കേട്ടോ. അതുപോലെ എന്റെ അമ്മ ഇവിടെ ഒരു ഗോൾഡിന്റെ വള ഇവിടെ മോന് ഗിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിൽ കൂടെ കാണുന്ന തന്നെ സർപ്രൈസ് ആയിരുന്നേ. അതുപോലെ തന്നെ നമ്മുടെ എന്റെ അച്ഛനുണ്ട്. അച്ഛനെ ഇപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നത്. അതാ നമ്മുടെ ഷാജി അച്ഛനുണ്ട്, ചേട്ടൻ, ചേട്ടത്തി, ഇളയ കുഞ്ഞ്, ഇതാ നമ്മുടെ പൊടിമോള്, അമ്മയുടെ ഇളയ മോളാണേ, ഷിജി ചേച്ചി മൂത്ത മോള്, സാന്ദ്ര, സിസി, ബെസ്റ്റ് ഫ്രണ്ടായ പ്രസീത, എന്റെ മാമി, എന്റെ എല്ലാം എല്ലാമാണ്. അതുപോലെ എന്റെ മാമൻ, ദാ എന്റെ ഇളയ മാമി, അയ്യോടാ, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നേ. അപ്പോൾ അതാ നമ്മുടെ ഇളയ അപ്പം ദാ കുഞ്ഞൊരു ഗിഫ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു ചെയിനൊക്കെ ദാ ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ അടുത്തുനിന്ന് കൗണ്ടറൊക്കെ അടിച്ച അമ്മയും അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ, ഇങ്ങനെ വാച്ച് ചെയ്തിരിക്കുക. അതുപോലെ ദാ ഈ വെള്ളം ഉടുപ്പിട്ട ആളെ കണ്ടോ, അത് ചേച്ചിയുടെ ഇളയ മോനാണ്. ചേച്ചിക്ക് 2 മക്കളാണ്. പിന്നെ നമ്മൾ ഇവർക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തതെന്ന് വെച്ചാൽ അടുത്തുള്ള ഇക്കയുടെ അടുത്ത് നല്ല ഫുഡായിരുന്നു കേട്ടോ. റൈസും ചിക്കനുമാണ് ഇവർക്ക് നമ്മൾ സെർവ് ചെയ്തത്. ഇവിടെയൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു. അതുപോലെ കേക്കിന്റെ കാര്യം പറഞ്ഞാൽ പാസ്ട്രി വില്ലേജ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവിടെ അടുത്തുള്ള ചേച്ചി തന്നെയാണ് കേട്ടോ. അത് കേക്കൊക്കെ നൈസ് കേക്കായിരുന്നു. ഇവരെ കണ്ടോ, ഇവരാണ് തുടക്കം കുറിച്ചത്. അതായത് ഡാൻസ് ഇവൻ തുടങ്ങി വെച്ച ഡാൻസാണ് ഞങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്ത് പോയത് കേട്ടോ. ഭയങ്കര മിടുക്കനാണ്, നല്ല നമുക്കൊക്കെ ഭയങ്കര പ്രചോദനമായിരുന്നു ചേട്ടന്റെ മോൻ. അതുപോലെ ദാ കൊച്ചച്ഛൻ ഇറങ്ങി, ദാ നമ്മുടെ ബർത്ത്ഡേക്കാരൻ ഇറങ്ങി. അപ്പോൾ എല്ലാവരും വൈബാക്കി തന്നു. അതുപോലെ തന്നെ ഇനി ചേച്ചിമാരുടെ പ്രോഗ്രാം ഇല്ലെങ്കിൽ അത് മോശമല്ലേ. നമ്മുടെ ചേച്ചിമാരായ ദേവി ചേച്ചിയും മുത്തു ചേച്ചിയും കല്യാണി ചേച്ചിയൊക്കെ അവരുടെ വകയുണ്ടായിരുന്നേ. അതുപോലെ ലാസ്റ്റ് ഐറ്റമായിട്ട് ഒന്നും നോക്കില്ല, ചേച്ചിമാരെല്ലാം ഇങ്ങ് ഇറങ്ങി, പൊന്നൂസും അച്ചൂസും. അതുപോലെ നിങ്ങൾക്ക് വേറൊരാളെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ. ഒരാൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്, നമ്മുടെ അമ്മ.
പിന്നെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് വൈബാക്കി. ലൈഫ് ഒന്നേ ഉള്ളൂ അല്ലേ? നമ്മൾ മാക്സിമം കളർഫുള്ളാക്കി ഉള്ള ടൈം നമ്മൾ എൻജോയ് ചെയ്തങ്ങ് ജീവിക്കുക. നെഗറ്റീവ് ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. മാക്സിമം നമ്മൾ കുറച്ച് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ കൂടെ കൂട്ടുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എപ്പോഴും നമുക്ക് ലൈഫിൽ ഹാപ്പിയായിട്ട് കിട്ടാനുള്ള ഒരു അവസരം നമ്മൾ പാഴാക്കരുത്. മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യുക, കാരണം ലൈഫ് ഒന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ?